മെയിൻ സ്ലാവിന് പൈപ്പിടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മളെ ഇലക്ട്രീഷ്യനായ പൊന്നുട്ടി അധികം മുമ്പ് ബിൽഡിംഗ് വർക്കുകളാണ് ചെയ്യാറുള്ളത്. നമ്മളെ പഴയ കാലത്തെ വർക്കറായതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വരും എപ്പോൾ വിളിച്ചാലും. അപ്പം നാളെ വാർപ്പുള്ളൊരു സൈറ്റാണത്. അളവും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്, വിട്ടുവീഴ്ചയില്ലാത്ത വർക്കാണ്. കമ്പി കെട്ടുന്നൊരു വൃത്തി നോക്കി, ഒരു കമ്പി വളവോ തിരിവോ ഇല്ലാതെ അത്രയും ഷാർപ്പാണ് വർക്ക് കോൺട്രാക്ടർമാർ. അതാത് രീതിയിൽ എന്താ ഫിനിഷിങ്. നമുക്ക് ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഒരു ഇത്തിരി വീതിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം ചെയ്യുന്നുണ്ട്. കമ്പികെട്ടിന്റെ ഒരു വിശേഷമാണ്. കണ്ടില്ലേ?